സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കോവയ്ക്ക റോസ്റ്റാണ് കേട്ടോ. നമ്മൾ കോവയ്ക്ക പല രീതിയിൽ വെക്കാറുണ്ട്. ഇതൊന്ന് ചെയ്ത് നോക്കൂട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമ്മൾ കുറച്ച് കോവയ്ക്ക ഒന്ന് നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് കട്ട് ചെയ്യാകരുത്, ഒത്തിരി നൈസാകാനും പാടില്ല. ഒരു ഇടത്തരം രീതിയിൽ നമ്മളിതെല്ലാം കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഒരു പാൻ അടുപ്പിലേക്ക് വെക്കാം. അപ്പോൾ ഈ പാൻ ചൂടായി കഴിയുമ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ വേണേൽ നിങ്ങൾക്ക് കടുകിട്ട് പൊട്ടിക്കാം. ഞാനിവിടെ കടുക് ഉപയോഗിച്ചിട്ടില്ല. ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു നാലഞ്ച് വെളുത്തുള്ളി നടുവേ കീറിയത്, ഒരു നാലഞ്ച് പച്ചമുളക് നടുവേ കീറിയത്, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇത് വാടി വരുമ്പോഴത്തേക്കും നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ കോവയ്ക്ക നന്നായിട്ട് കുക്കാകുന്നവരെ നമുക്ക് വഴറ്റിയെടുക്കണം. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ആവിയിൽ ഒന്ന് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു നാലഞ്ച് മിനിറ്റ് ഇതേപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചത്, ഇതെല്ലാം കൂടെ ചേർത്ത് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ മസാല എല്ലാം ഇതിൽ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനം ഒരു കപ്പ് തേങ്ങ ചിരവിയത് ഞാൻ ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായി ഒന്ന് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിക്കാണ്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ അതും കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ശേഷം നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊരു ചെറിയ തീയിൽ ഒന്ന് കുക്കാക്കി എടുക്കണം. ഇപ്പോൾ ഏകദേശം നാലഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ മസാല എല്ലാം ഇതിലൊന്ന് പിടിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്തത്. നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. വെള്ളമൊന്നും ഒട്ടും ചേർക്കരുത്. നമ്മുടെ കോവയ്ക്ക റോസ്റ്റ് റെഡിയായി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ പെട്ടെന്ന് തന്നെ രണ്ട് മൂന്ന് മിനിറ്റിൽ ചെയ്യാവുന്ന ഒരു അടിപൊളി റോസ്റ്റാണ് കേട്ടോ കോവയ്ക്ക റോസ്റ്റ്. അപ്പോൾ നിങ്ങളിതേപോലെ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ഹൈപ്പ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നല്ല രൂപമായിട്ട് കണ്ടുമുട്ടാം.